ഇത് ഒക്ടോബർ 2-ാം തീയതി അംഗനവാടിയിലേക്ക് പോണ കാഴ്ചയാണ് കേട്ടോ. മോൾക്കും ലീവായതുകൊണ്ട് ഇന്ന് മോന് ഇപ്പോൾ അംഗനവാടിയിൽ പോക്ക് തുടങ്ങി 2 ദിവസമായുള്ളൂ. അപ്പോൾ അംഗനവാടിയിൽ ചെല്ലാൻ പറഞ്ഞിരുന്നു. പോയി. അവിടെ ഫുള്ള് കുറച്ച് കുട്ടികളേ ഉള്ളൂ കേട്ടോ. നല്ല കളിയായിരുന്നു. വന്ന് അവൻ അംഗനവാടി പോയ അപ്പോൾ ഇതിൽ കളിക്കാൻ കയറണം. എന്നിട്ട് ഇതിൽ കിടന്നിങ്ങനെ കറങ്ങുമ്പോൾ നല്ല ഇഷ്ടമാണ് അവന്. അങ്ങനെ കുട്ടികളൊക്കെ ഇതേ ഋതുട്ടിയുണ്ട്. അവൾക്കും ഇതേപോലെ അവൾ അംഗനവാടിയിൽ കൊറോണ ടൈം ആയതുകൊണ്ട് അവൾക്ക് അങ്ങനെ പോകാനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഇവന്റെ കൂടെ ഇങ്ങനെ വരുമ്പോൾ അതിൽ കയറും. പിന്നെ ഇത് ഉള്ളിൽ കയറിയപ്പോൾ നല്ല കളിയാണ്. ഒരു കുറേ കളിക്കാനുള്ള ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് വേറെ ആരെടുത്താലും അവന് വേണമെന്ന് പറഞ്ഞ് വാശിയായിരിക്കും. ദേ ഋതുട്ടി ഇവിടെ എന്തൊക്കെയൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല കളിയാണ് കേട്ടോ. നമ്മൾക്ക് കുട്ടികൾ വീട്ടിൽ കുറുമ്പന്മാരാണെങ്കിലും അംഗനവാടിയിൽ വന്ന് ഈ കുട്ടികളെ കൂടെയൊക്കെ മിങ്കിൾ ചെയ്ത് കളിച്ചൊക്കെ ശരിയാകുമ്പോൾ അവർ കുറേയൊക്കെ കുറുമ്പൊക്കെ മാറും. പക്ഷേ ഇവനിത് ഇവിടെ എല്ലാവരും വികൃതി കാട്ടലാട്ടോ. കുട്ടികളൊക്കെ ഇത് അവരിക്കുന്ന മോനൊക്കെ പരാതി പറയും, എന്നെ ഇവൻ കാട്ടണേന്ന് പറഞ്ഞിട്ട്. ശരിയായിരിക്കും, ശരിയാവുമായിരിക്കും അല്ലേ? അപ്പോൾ ദേ ഒരു കടുവേനെയും ഒരു സിംഹത്തിന്റെയൊക്കെ ഇതെടുത്തിട്ട് നല്ല കളിയാണ്. അവന് ഡൈനോസറാണ് കൂടുതൽ ഇഷ്ടം. ആ ഐറ്റം ഇവിടെ ഇല്ലാതെ പോയി, അല്ലെങ്കിൽ അവനത് ആർക്കും കൊടുക്കത്തില്ല. ഡൈനോസറിന്റെ ഫാനാണ് അവൻ. ടി വിയിലായാലും എവിടെ യൂട്യൂബിട്ടായാലും ഫോണിലായാലും ഒക്കെ അവന് ഡൈനോസർ വേണമെന്നാണ് പറയാറ്. അപ്പോഴേക്കും നമ്മൾ ഇവിടെ മെമ്പറും ഒക്കെ വന്നു, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഗാന്ധി ജയന്തി ആയതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചർച്ചയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് അവൻ ദേ ജിറാഫിനെയും ഒക്കെ പിടിച്ച് നല്ല കളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കുട്ടികളെ കൊണ്ട് എല്ലാം ഞങ്ങളൊക്കെ ഇറങ്ങി അംഗനവാടിയുടെ മുറ്റത്തുള്ള കുറച്ച് പുല്ലൊക്കെ ഒന്ന് പറിച്ചു. അതായിരുന്നു കേട്ടോ ഇന്നത്തെ കാര്യങ്ങൾ. അവൻ അതുപോലെ പുല്ലൊക്കെ പറിച്ചപ്പോഴത്തേന് അവന് മതിയായി. അവൻ സീസോയിലൊക്കെ കയറാൻ തുടങ്ങി. കളി ആണല്ലോ നമ്മളെ മുഖ്യം. അങ്ങനെ ദേ ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് പുല്ലൊക്കെ പറിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ.